വഴിയില്ലാതെ ദുരിതത്തിൽ കഴിഞ്ഞിരുന്ന കുടുംബത്തിന് നടപ്പാലം നിർമ്മിച്ചു നൽകി ബിജെപി. കടമ്പഴിപ്പുറം പുല്ലുണ്ടശ്ശേരിയിലെ കാഞ്ഞിരപ്പുഴ സബ് കനാലിന് പരിസരത്ത് താമസിക്കുന്ന കുടുംബത്തിനാണ് നടപ്പാലം നിർമ്മിച്ച് നൽകിയത്. കടമ്പഴിപ്പുറം പഞ്ചായത്ത് 15-ാം വാർഡിൽ പുല്ലുണ്ടശ്ശേരിയിലെ കാഞ്ഞിരപ്പുഴ സബ് കനാലിന് പരിസരത്ത് താമസിക്കുന്ന പ്ലാക്കുണ്ടിൽ തത്തയ്ക്കും കുടുംബത്തിനുമാണ് ബിജെപി 83-ാം ബൂത്ത് നമ്പർ കമ്മിറ്റി നടപ്പാലം നിർമ്മിച്ച് നൽകിയത്. ബിജെപി സംസ്ഥാന കമ്മിറ്റി അംഗം എ സുകുമാരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നടക്കാൻ, വീട്ടിലേക്ക് നടക്കാൻ ഒരു വഴി പോലും ഉണ്ടാക്കി കൊടുക്കാൻ ഈ ഭരണാധികാരികൾക്കും അതിന് നേതൃത്വം നൽകുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും കഴിഞ്ഞില്ല എന്നുള്ളത് ഈ രാജ്യത്തെ ജനങ്ങൾ മനസ്സിലാക്കിയതിൻ്റെ വെളിച്ചത്തിലാണ് ഈ പാലം സഹൃദയരായ, സ്നേഹസമ്പന്നരായ പാർട്ടി പ്രവർത്തകർ ഏറ്റെടുക്കുകയും അവർക്കത് ഒരുക്കി കൊടുക്കുകയും ചെയ്തത്. ഇത് കണ്ടാലെങ്കിലും നമ്മുടെ സഖാക്കൾക്ക് ഒന്ന് കണ്ണ് തുറക്കുമോ എന്ന് നമുക്ക് ആലോചിക്കാം. ഉറക്കമൊന്നുമില്ല, പോത്തിൻ്റെ ചുവട്ടിൽ വീണ വായിച്ചിട്ട് എന്താ കാര്യം എന്ന ഒരു പഴഞ്ചൊല്ലുണ്ട്. ഇത് ഈ നായിൻ്റെ വാല് 12 കൊല്ലം കുഴലിട്ടാലും ആ കുഴൽ ഊരിയാൽ അത് വളഞ്ഞുകൊണ്ട് തന്നെ ഇരിക്കും. ആ വളവിൻ്റെ ലക്ഷണമാണ് ഇപ്പോൾ ഇവിടെ കണ്ടത്. ഇവിടേക്ക് വരുന്ന റോഡ്, അവിടെ നിന്ന് ഞാൻ വന്ന ഈ വഴി, ആ യാത്ര ചെയ്യാൻ പോലും പറ്റാത്ത ഒരു വഴിയാണ് ഇവിടെ കണ്ടത്.
ചടങ്ങിൽ വികേഷ് അധ്യക്ഷത വഹിച്ചു. Area president K Ravi, area general secretary P Santhosh, മണ്ഡലം president Nishad, BJP booth committee secretary A B Prasad, N Sachidanandan, K Kalyanakrishnan തുടങ്ങിയവർ സംസാരിച്ചു. CCN Kadampazhipuram.